അങ്ങനെ നമ്മൾ ഇന്ന് റാണി ആൻറ്റിയുടെ 50-ാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ വേണ്ടി പൊന്നമ്പേട്ടയിൽ വന്ന കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി, പൊന്നമ്പേട്ട സെൻറ്റ് ആൻ്റണീസ് ചർച്ചാണ്. പണ്ടൊക്കെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ പെരുന്നാളിനൊക്കെ വരാറുണ്ടായിരുന്നു കുട്ടിക്കാലത്ത് കേട്ടോ. അപ്പം പള്ളി ഇത്ര വലുതൊന്നും ആയിരുന്നില്ല, കുഞ്ഞു പള്ളിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോൾ കുർബാനയൊക്കെ തുടങ്ങി. അപ്പം സ്നാക്സും ടീയൊക്കെ ഈ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും പള്ളിയിൽ തന്നെയായിരുന്നു. അപ്പം മൊത്തം പള്ളിയിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്ക് കയറി അങ്ങനെ കുർബാനേൻ്റെ നടുക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇത് കാഴ്ചവെപ്പിന് വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ. കാഴ്ചവെപ്പിൻ്റെ എടുത്തിട്ടുണ്ട്. കുർബാന തുടങ്ങിയതുകൊണ്ടാണ് കുർബാനേൻ്റെ ഒന്നും നമ്മൾ പള്ളി കയറി എടുക്കാൻ. നല്ല നല്ല അടിപൊളി കുർബാനയും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെയായിരുന്നു നമ്മുടെ ഫംഗ്ഷൻ വെച്ചിട്ട്, പള്ളിയുടെ സൈഡിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഫുഡ് മാത്രമേ പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും റാണീൻ്റെ കടയിൽ തന്നെയാണ് കേട്ടോ. ഈ ഡെക്കറേഷൻ ആയാലും ചെയറായാലും എന്ത് സംഭവമായാലും അവർക്കും അതിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് അറേഞ്ച് ചെയ്ത കേട്ടോ. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് നമ്മുടെ റിഷാനും ശ്യാമും രാജേട്ടായും അവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വണ്ടി കണ്ടപ്പോൾ ഞാൻ ഞെട്ടി വന്നപ്പം. ഞാൻ വിചാരിച്ചു ഇത്ര ആൾക്കാരൊന്നും ഉണ്ടാവില്ല, പക്ഷേ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ വൈനും കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നേ. വൈനൊന്നും ഞാൻ കുടിച്ചില്ല. വൈകുന്നേരം കാപ്പിയും പലതരം സ്നാക്സ് ഉണ്ട് കേട്ടോ. കൂർഗിലെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. മമ്മിയൊക്കെ ഇങ്ങനെ പണ്ടെന്നോട് പറയാറുണ്ട്, ഇങ്ങനെ പലതരം സ്നാക്സുകളുണ്ട്, സ്വീറ്റും അതല്ലാത്തതും അങ്ങനെ പലതരം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ഫംഗ്ഷന് പോകുന്നത്, കല്യാണത്തിനായാലും ഇത് കല്യാണം പോലെ തന്നെ കേട്ടോ, അത് കല്യാണമാണല്ലോ, 50-ാമത്തെ കല്യാണം. അപ്പോൾ പിന്നെ എന്താ ഫുഡ് മെയിനായിട്ട് ഇവിടുത്തെ സംഭവം നിങ്ങൾക്കറിയാമല്ലോ, പോർക്കാണ്. പോർക്കിലുള്ള പല പല വെറൈറ്റികൾ കേട്ടോ. ചില്ലി പോർക്കും എന്തൊക്കെയോ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. നമ്മൾ നാട്ടിലിങ്ങനെ കല്യാണത്തിനെന്ന് പറഞ്ഞാൽ ചിക്കനിലും അങ്ങനെയല്ലേ. അപ്പം ചിക്കനും ഉണ്ടായിരുന്നു മട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. പോർക്കിൽ തന്നെ പല വെറൈറ്റി. അപ്പോൾ പിന്നെ പരിപാടിയൊക്കെ തുടങ്ങാറായി. ചെറുക്കനും പെണ്ണും വരാനായിട്ടോ പള്ളിയിൽ നിന്ന്. കുറേ അനുഗ്രഹ പ്രാർത്ഥനയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്. അപ്പം സോൺ ചേച്ചിയും പുഷ്പ ചേച്ചിയും ഒരേപോലത്തെ കളറ് സാരി കേട്ടോ എടുത്ത്. അപ്പോൾ ഇതെല്ലാം നിലമ്പൂരിൽ നിന്ന് വന്ന പേരപ്പൻ്റെ പെങ്ങളും പെങ്ങളുടെ മക്കളൊക്കെയാണ് കേട്ടോ. ഞാൻ ഇവരെ കണ്ടിട്ട് 10 വർഷം മുകളിലായി. അവർക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ട് പോയിട്ട് വേണ്ടിയിട്ടും അവർക്ക് അന്തം വിട്ട ഒരു കഥയായിരുന്നു കേട്ടോ. മോളും അമ്മ ഏതാണെന്ന് തിരിച്ചറിയില്ല എന്നൊക്കെ അവർ പറഞ്ഞു. വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം എന്നെ കല്യാണത്തിന് മുന്നെയാണ് അവർ കണ്ടത്, അതുകൊണ്ടാട്ടോ. അപ്പം ചെറുക്കനും പെണ്ണൊക്കെ വന്ന് രണ്ട് പെൺമക്കളല്ല, ഒന്ന് പുഷ്പയും ഒന്ന് സോൺ ചേച്ചി കേട്ടോ. പിന്നെ രാജേട്ടായി. പിന്നെ ഒരു ഇതൊക്കെ ഡാൻസ് പോലെ ഇങ്ങനെ പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് അത് ഡയറക്റ്റ് ഇടുവാണെങ്കിൽ നല്ല രസം ഉണ്ടാവുമായിരുന്നു. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാനതൊന്നും ഇട്ടില്ല. പിന്നെ റിന്യ, പിന്നെ ശ്യാമ, റിഷാന്, റിനോ, അങ്ങനെ. പിന്നെ നമ്മളെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ റാണി ആൻറ്റീൻ്റെയും പേരപ്പൻ്റെയും അനിയന്മാരും അനിയത്തിമാരും ചേട്ടന്മാരും ചേച്ചിമാരും അങ്ങനെ അങ്ങനെ ഒരിതുണ്ടായിരുന്നു കേട്ടോ. വിളക്ക് ഇങ്ങനെ കൊളുത്തൂലേ നമ്മൾ, അതിന് വേണ്ടിയിട്ട്. അപ്പം ചെറുക്കനെയും പെണ്ണിനെ അവിടെ ഇരുത്തി. ശരിക്കും എന്താ പറയുക, കല്യാണം തന്നെ ഒരു ഭാഗ്യം കേട്ടോ ഇങ്ങനെയൊക്കെ. കാരണം ഈ ഒരു 50 വർഷമായിട്ടും നമ്മളിങ്ങനെ കല്യാണം പണ്ടെങ്ങനെ നടന്നതെന്നല്ല, ഇപ്പം അതിൻ്റെ നാലിരട്ടിയായിട്ടല്ലേ ഇപ്പോഴത്തെ കല്യാണം. അപ്പോൾ അവർക്ക് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റിയല്ലോ. ഞാൻ പറഞ്ഞു നമുക്ക് 25-ാമത്തെ വർഷം ഇതേപോലെ അടിച്ചു പൊളിക്കാമെന്ന്. അപ്പോൾ ആൽഫ പറഞ്ഞു എന്തായാലും ചെയ്യണം, അപ്പോൾ ആൽഫ വലുതാവൂലേ. അങ്ങനെ ആഗ്രഹങ്ങൾ കേട്ടോ, ചുമ്മാ പറഞ്ഞതാണേ, നടക്കുമോ നമ്മളൊക്കെ ഉണ്ടാവുമോയെന്ന് പോലും അറിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും സ്റ്റേജിലോട്ട് വിളിച്ചു. അതായത് ലിസി ആൻറ്റി, ജോസ് മാമൻ, ഞാൻ മാമൻ എന്നാട്ടോ വിളിക്കുക, അമ്മാവനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി. പിന്നെ ലിസി ആൻറ്റി, അമ്മയുടെ അനിയത്തി, ഇവർ 4 മക്കളാണ് കേട്ടോ. ഏറ്റവും മൂത്തത് ജോസ് മാമൻ, പിന്നെ റാണി ആൻറ്റി, പിന്നെ എൻ്റെ മമ്മി, ലിസി ആൻറ്റി. ഇത്രയും പേരാണ് ഞങ്ങളുടെ അമ്മ വീട്ടിലെ കുടുംബം. അപ്പം എനിക്ക് ഭയങ്കര ഒരു സങ്കടം വന്ന്, അതുവരെ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇതേപോലെ എനിക്കൊരു ഇത് വന്നിട്ടുമില്ല. പെട്ടെന്ന് എനിക്കെൻ്റെ മമ്മീനെ ഓർമ്മ വന്ന്. അത് നമ്മൾ പറയില്ലേ, എന്തെന്ന് പറഞ്ഞാലും മമ്മിയും കൂടെ അവിടെ ഇരിക്കേണ്ട ഒരു സ്ഥലം അതിങ്ങനെ ഒഴിഞ്ഞു പോയില്ലേ. നിങ്ങളൊന്നും ഓർക്കുന്ന പോലും ഇല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന പോലും. അതെൻ്റെ കണ്ണ് നിറച്ച് കേട്ടോ. എനിക്ക് പെട്ടെന്ന് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് പൊട്ടിക്കരയണോ ചങ്ക് വേദനയാണോ എന്നൊന്നും എനിക്കറിഞ്ഞില്ല. ഞാൻ അതുപോലെയൊന്നും അങ്ങനെ ചിന്തിച്ചിട്ട് പോലില്ല. പെട്ടെന്ന് ആ ഒരു അവരുടെ സാന്നിധ്യം വന്നപ്പോൾ മമ്മി ഇല്ലല്ലോ എന്നുള്ളൊരു വേദന പെട്ടെന്നായിപ്പോയി. പിന്നെ കേക്ക് കട്ടിങ് ആയിരുന്നു കേട്ടോ. പിന്നെ എന്നെ വിളിച്ച് നമ്മളെല്ലാവരും സ്റ്റേജിലോട്ട് വിളിച്ചു. പക്ഷെ ഞാൻ പോയില്ല. എനിക്കെന്തോ കണ്ണൊക്കെ നിറഞ്ഞ് ഞാനിങ്ങനെ കരഞ്ഞിരിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന മോശമല്ലേ, പിന്നെ അവരെയും കൂടെ അത് അറിയിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ അവിടെ ഇരുന്നു. പിന്നെ എല്ലാ മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ കേക്ക് കൊടുക്കാനൊക്കെ. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു അനുഭവം രാത്രി, നല്ലൊരു എന്താ പറയുക സമാധാന രാത്രി. എൻ്റെ കരഞ്ഞ മുഖം കൊണ്ട് ആൽഫ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഫോട്ടോ ഒക്കെ എടുത്ത് അവൾക്കും വിഷമമായി. സെലീമയുടെ മിസ്സിങ് ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് പറയാനാ, നമുക്ക് എത്രയായാലും ആ ഒരു ഇത് നമുക്ക് പറയാൻ പറ്റൂല. ഉണ്ടോ, കണ്ണ് ഭയങ്കരമായിട്ട് നിറഞ്ഞ് ഞാൻ ശരിക്കും ചങ്ക് പൊട്ടിപ്പോയി. എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. വാവിട്ടെങ്ങാനും കരഞ്ഞു പോയാൽ അവിടുത്തെ ഫങ്ഷൻ കുളമാവുമായിരുന്നു. അതായിരുന്നു എനിക്ക് പേടി. പിന്നെ ഇത് പുഷ്പൻ്റെ കൂട്ടുകാരി കേട്ടോ. എന്താ പറയുക, അവിടുത്തെ ഒരു ഇതുണ്ടാവില്ലേ തൊപ്പിയൊക്കെ വെച്ചിട്ട്, എനിക്കതിനെപ്പറ്റി ശരിക്കും അറിയില്ല കേട്ടോ. ഞാൻ അവരുടെ കല്യാണങ്ങളിലൊന്നും പോയിട്ടില്ല. ഞാൻ പുഷ്പേൻ്റെ ആയാലും രാജേട്ടൻ്റെ ആയാലും കല്യാണത്തിന് ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പം തൊപ്പിയും പിന്നെ അവിടുത്തെ ഒരു മാലയെല്ലാം ഇട്ട് ഇടിയിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെയാണ് കേട്ടോ നമ്മൾ വിളക്ക് അത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. അതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, ഇതിലുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതെന്താണെന്നറിയാം, ഒന്നാമത് ഇങ്ങനെ ടെൻഷനൊക്കെ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊരു മൂഡുണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ അതാണൊരു പ്രശ്നം.
നമ്മളിപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഫ്രണ്ട്സല്ല, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ തോന്നൂലല്ലോ. പിന്നെ ഇതിലെന്താ വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ കസിൻസിനെ എല്ലാം കാണാൻ പറ്റി. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം. കുറേ നാൾ ഇത് ഞാൻ പോയിരിക്കുന്നത് എന്തിനാ അറിയാം, പാടാൻ വേണ്ടിയാണ്. എൻ്റെ ഒരു ആക്രാന്തം നോക്ക്. എന്നിട്ടാണ് കരോക്കെ തപ്പി തപ്പി ഞാൻ മടുത്ത് കിട്ടിയില്ല. അയ്യോ, പുഷ്പയാണെങ്കിലും എല്ലാം അനൗൺസ്മെൻറ്റൊക്കെ ചെയ്ത് ഫാമിലി സിംഗർ എന്നൊക്കെ വിളിച്ച് എന്നെ ഭയങ്കരമായിട്ട് കോരിത്തരിപ്പിച്ചു. പക്ഷെ എനിക്ക് പാടാൻ പറ്റിയില്ല. ചേട്ടായി പറഞ്ഞു നന്നായി, ചേട്ടായിക്ക് സന്തോഷമായി. പിന്നെ ഞങ്ങൾ ഗിഫ്റ്റ് കുഞ്ഞ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ റാണി ആൻറ്റിക്ക്, അത് കൊടുക്കാൻ വേണ്ടി പോയതാണേ. അപ്പോൾ ഞങ്ങളുടെ ഫോൺ ആരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, അവരുടെ അടുത്ത് വന്നതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, രസമായിരുന്നു കേട്ടോ. കുറച്ച് സങ്കടം കുറച്ച് സന്തോഷം, കുറച്ചല്ല കുറേ സന്തോഷം കുറേ സങ്കടവും കിട്ടിയ ഒരു ദിവസം കേട്ടോ. പിന്നെ നമ്മുടെ തരുണി മണികളുടെ സുന്ദരികളുടെ ഫാഷൻ ഷോ. അൽഫ പോയില്ല, അൽഫയ്ക്ക് വേണ്ട പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ മണവാട്ടീൻ്റെ അടുത്ത് പോയിരുന്ന് അമ്മയുടെ അയവിറക്കാൻ പോയിരുന്നത് കേട്ടോ. എന്തായാലും അമ്മേൻ്റെ ചേച്ചിയല്ലേ, ആ രക്തബന്ധം നമുക്ക് അമ്മേനെ കാണാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ ആ സങ്കടം തീർക്കാൻ വേണ്ടി അവിടെ പോയിട്ട് എൻ്റെ ആൻറ്റി എന്ന് പറയണ്ട, അമ്മ എന്ന് തന്നെ വിളിക്കാം അല്ലേ, അവിടെ പോയിരുന്ന് കുറേ ഉമ്മയൊക്കെ കൊടുത്ത് എൻ്റെ സങ്കടം ഞാൻ അവിടെ തീർത്തു. എൻ്റെ അമ്മേനെ പോലെ ഞാൻ കണ്ടു, അപ്പം എൻ്റെ സങ്കടം പോയി, അത്രേ ഉള്ളൂ. നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ വിഷമം അങ്ങ് മാറൂലേ. ഇവിടെ ഫാഷൻ ഷോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാനിയ എന്ന് പറഞ്ഞാൽ എല്ലാം പഠിച്ചതാ കേട്ടോ. കർണാടകത്തിൻ്റെ എന്താ പറയുക, മിസ് കർണാടകയോ അങ്ങനെ എന്തോ ആയിരുന്നു. ആ അങ്ങനെയാ, എനിക്കറിയില്ല കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ കുറേ ഡാൻസ്, ഏറ്റവും നല്ല ഡാൻസ് വരുന്നുണ്ട് കേട്ടോ. കൂർഗി ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊടക് കല്യാണത്തിനുള്ള ഒരു എന്താ പറയുക, അവരുടെ ട്രഡീഷണൽ ഡാൻസ് അത് തന്നെ പറയാം. എൻ്റെ അമ്മാവൻ നല്ലോണം ഡാൻസ് കളിക്കും കേട്ടോ. അനീഷിൻ്റെ കല്യാണത്തിനും ആ വീഡിയോ എനിക്ക് ഫുൾ എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ പോയതേ വൈകിപ്പോയില്ലേ. അപ്പോൾ ആ വീഡിയോയിൽ അമ്മാവൻ എത്ര 2 മണിക്കൂർ അങ്ങനെ കളിക്കുന്നുണ്ട്. എന്താ പറയുക, എനിക്ക് ആ ഡാൻസ് എൻ്റെ ആ പാട്ടും ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാനത് ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലേ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അടിപൊളിയാണ് പാട്ടടക്കം. ഇതിൽ പാട്ടിടാൻ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ നല്ല രസമല്ലേ, ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര്. റാണി ആൻറ്റീനെയും അങ്കിളിനെ അറിയാത്തവരാരും തന്നെ ആ പൊന്നമ്പേട്ടയിലില്ല. റാണി ആൻറ്റി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു റാണി രാജ്ഞി തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം അത്രയും ആൾക്കാരുമായിട്ട് ബന്ധങ്ങളും എല്ലാം ഉണ്ട്. എൻ്റെ അമ്മ മാത്രമാണ് നാട്ടിലോട്ട് പോയത് കേട്ടോ. എൻ്റെ അമ്മേൻ്റെ വീട്ടുകാർ മുഴുവനും കൊടകിലാണ്. എൻ്റെ അമ്മേനെ മാത്രം കല്യാണം കഴിച്ച് കൊണ്ടുപോയത് കേരളത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അത്രയൊന്നും പരിചയമില്ലാത്തത്. എന്നാലും മമ്മിയുള്ളപ്പോൾ ഞങ്ങൾ എല്ലാ വെക്കേഷനും ഇവിടെയായിരുന്നു അടിച്ചു പൊളി കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ വീഡിയോ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി പെറുക്കിയെടുത്ത് വീഡിയോ കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ.
പിന്നെ അവിടുത്തെ ആ ഒരു തിരക്കിലും ആൾക്കാരിങ്ങനെ ഫുഡ് എടുക്കുമ്പം നമ്മൾ അതിന്റെ കൂടെ ചെന്ന് എടുക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുത്തത്. മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു, എന്തെന്തൊക്കെയോ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മട്ടൻ ഞങ്ങളാരും കഴിക്കൂല, അതുകൊണ്ട് മട്ടൻ ബിരിയാണി എടുത്തില്ല. പിന്നെ വൈറ്റ് റൈസ്, സാമ്പാർ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ പോർക്കിന്റെ പല പല വെറൈറ്റികൾ അത്, പിന്നെ എന്താ അവിയൽ, പിന്നെ എന്താ സന്നാസ്, അങ്ങനെ ഒരു സാധനം, ഇഡ്ഡലി പോലത്തെ മധുരമുള്ളത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഡാൻസ് തുടങ്ങി കേട്ടോ. കുറേ നിലമ്പൂരുകാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ. പിന്നെ അനീഷിന്റെ പെണ്ണ്, എല്ലാവരും ആൽഫ ഉണ്ടായിരുന്നേ. കുറേ അവളും തുള്ളി. പിന്നെ എന്നോട് പറഞ്ഞു എനിക്ക് ചങ്കുവേദന എടുക്കുന്നു, തുള്ളാണ്ട് തുള്ളുമ്പേ. ഇതുണ്ടോ മാമൻ പോയി നിൽക്കുന്ന കളിക്കാൻ വേണ്ടി. മാമൻ കളിക്കുന്നത് മുഴുവൻ ഞാൻ ഇട്ടിട്ടുണ്ട്, ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇത് ഡേയ്സന്റെ കൊച്ചാണ്. എന്താ പറയുക, എനിക്കവിടെ പോയിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് എല്ലാവരുമായിട്ട് ഒന്നിച്ച് കൂടാനും പറ്റി, എന്റെ അമ്മേന്റെ കസിൻസിനെ എല്ലാവരെയും കാണാൻ പറ്റി. അവരെ ആണെങ്കിലോ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ആയിരുന്നു. എന്ത് രസമായിരുന്നു എന്നറിയോ. ഞാൻ എന്റെ അമ്മേനെ കാണാത്ത വിഷമം അവരിലൂടെ എല്ലാം മാറ്റി. കാരണം ആൻറ്റിമാരൊക്കെ എന്നോ സ്നേഹമായിരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ തരുന്നു. ഇതൊക്കെയല്ലേ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഇത്, വേറെ ഒന്നും അല്ലല്ലോ. നമുക്ക് എന്താ ബന്ധങ്ങൾ നിലനിർത്തുക എന്നല്ലേ, അതാണല്ലോ ഏറ്റവും മുഖ്യം.
Suni, Suni, where is Suni?